ഹലോ, നമസ്കാരമുണ്ട്. സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മൂന്നാറിലാണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വന്നിട്ടിരിക്കുന്ന ഒരു കിടിലം പ്രോപ്പർട്ടിയാണ് കേട്ടോ. 10 ഏക്കർ സ്ഥലമാണ്. റിസോർട്ടിനും ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ല കിടിലം പ്രോപ്പർട്ടിയാണ്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ട് ഏലമാണ് കേട്ടോ. 4000-ത്തോളം ചോട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ജോലിക്കാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ ഒരു വീടുണ്ട് ഇതിൽ. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്, നല്ല കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. മൂന്നാർ ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് വെറും 12 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. തോട്ടം നല്ല കിടിലം തോട്ടം കേട്ടോ. നന്നായിട്ട് പണിത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന നല്ലൊരു തോട്ടമാണ്. 4000-ത്തോളം ചുവട് ചെടിയുണ്ട് കേട്ടോ. ഓവറായിട്ട് ചെരിവൊന്നുമുള്ള സ്ഥലമല്ല, കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന പാകത്തിനുള്ള ചെറിയ ചെരിവാണ് ഈ ഭൂമിക്കുള്ളത്. നിരവധി ഏലത്തോട്ടങ്ങളും അതുപോലെ തന്നെ നിരവധി റിസോർട്ടുകളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ ഈ ഭാഗങ്ങളെല്ലാം. നമുക്ക് നിലവിൽ ഈ സ്ഥലത്തിലേക്ക് ഏകദേശം ഒരു 100 മീറ്ററോളം ഓഫ് റോഡുണ്ട്. സ്ഥലം മൊത്തത്തിൽ നനച്ചു കൊടുക്കുവാനുള്ള സൗകര്യമൊക്കെ ഉള്ളതാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ തന്നെ നമുക്ക് ചെറിയൊരു തോടുണ്ട്, വറ്റാത്ത തോടാണ്. 12 മാസവും നമുക്ക് വെള്ളമൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് പണിയൊക്കെ തീർത്തിട്ടിരിക്കുന്ന നല്ലൊരു തോട്ടമാണ്. നിലവിൽ ഈ സ്ഥലത്ത് മൂന്നോളം ഷെഡുകളുണ്ട് നമുക്ക് കേട്ടോ. നമ്മുടെ ഓഫ് റോഡ് സൗകര്യം ഇതാണ് കേട്ടോ. വീതിയുള്ള വഴിയാണ്. ഇതിൻ്റെ വെള്ളത്തിനുള്ള സൗകര്യമായി എല്ലാ ചെടിയുടെ സൈഡിൽ കൂടെ ചെയ്തിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്ന വലകി ഇതാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണിത്.